നമ്മൾ ഇന്ന് ടേസ്റ്റ് ഓഫ് കേരളയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് രുചികരമായ ഒരു പുതിയ എപ്പിസോഡിലേക്ക് വന്നിരിക്കുകയാണ് പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് വളരെ സ്പെഷ്യലാണ് ഈ സോൾഫ് പെപ്പർ ഈ സാധനമൊക്കെ വെച്ച് ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷെ ഇതൊക്കെ വെച്ചിട്ട് ഒരു സിനിമയാണ് ഇവർ ഇവരുണ്ടാക്കിയിരിക്കുന്നത് ഇവരാരുന്നു നമുക്ക് നോക്കുകയാണെങ്കിൽ യു ഹാവ് ടു വെയിറ്റ് പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് വളരെ സ്പെഷ്യൽ ആയിരിക്കും അത് ഞാൻ നിനക്ക് ഉറപ്പ് തരുന്നു കാണാൻ പോകുന്ന കാര്യം എന്തിനാണ് ഞാൻ പറഞ്ഞറിയിക്കുന്നത് ഓക്കെ നമുക്ക് അകത്തേക്ക് പോവാം കാണാം

ഈ സോൾട്ട് ആൻഡ് പേപ്പർ എന്ന് പറയുന്നത് അല്ലല്ല ഈ സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ ഇതിനകത്ത് ഈ സിനിമയിൽ എന്നെ ഇതിന്റെ ഡയറക്ടർ വിളിക്കുമ്പോ ഞാനതിന്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോ അതിനകത്ത് എൻ്റെ ക്യാരക്ടർ ഞാൻ കുക്കിന്റെ ക്യാരക്ടർ അപ്പം ഞാൻ അതിൻ്റെ ഒരു ഒരു രണ്ട് പേജ് വായിച്ചപ്പോൾ എനിക്ക് തോന്നി അത് വായിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല അതിനകത്ത് കുറെ നമ്മൾ ചെയ്യാവുന്ന കുറേ പ്രാക്ടിക്കൽ കാര്യമാണ് അപ്പോൾ ഞാൻ പതുക്കെ അവിടെ നിന്ന് വന്നു ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ ഇതേ സ്ഥലത്ത് ഇതുപോലെ ഇവരൊക്കെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ എങ്ങനെ ചിക്കനൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി നടക്കും അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഞാനിനകത്ത് നിന്ന് കറി ഇടപെട്ടോട്ടെ അപ്പോൾ ഇവർക്കെന്നൊരു വിശ്വാസ കുറവ് ഞമ്മളിവിടെ നിന്ന് കണ്ടു നോക്കുന്നത് പറഞ്ഞിട്ട് ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കി ഒരു ഇതുപോലൊരു കപ്പ ഇതുണ്ടാക്കി അതിൻ്റെ ക്ലൈമാക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഒരു കുറച്ച് പോലും ഡയറക്ടർക്ക് കഴിക്കാൻ കിട്ടില്ലാന്നുള്ളതാണ് കഴിക്കാൻ കിട്ടാത്ത അങ്ങനെ നോക്ക് കഴിക്കാൻ എന്തുകൊണ്ടാണ് ചോദിച്ചു ഹലോ നമസ്കാരം അങ്ങനെയാണല്ലോ ഇവിടെ ഒരു ഇയാൾക്കൊരു ഒരു ഒരു സംശയം ഈ നമ്മളന്ന് ഉണ്ടാക്കിയ സാധനം നിങ്ങൾ കഴിക്കാത്തത് കാരണം എന്താ വെച്ചാൽ കൊള്ളൂല്ലാത്തതാണ് ഈ വീട്ടിലുള്ള എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം ചെയ്തു ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ഒരു നല്ലൊരു കുക്കിന്റെ ഒരു കുക്കിന്റെ ക്യാരക്ടറാണ് കുക്കിന്റെ ഒരു വേഷം ചെയ്യണമെന്ന് തീരുമാനിക്കും ബാബുരായൊക്കെ കാസ്റ്റ് ചെയ്യുന്നതിന് ശേഷം ഇവിടെ സ്ക്രിപ്റ്റ് വായിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം വന്നത് അപ്പൊ എനിക്ക് ആ ഒരു കൺഫ്യൂഷൻ ഉണ്ട് കാരണം പുള്ളി സ്ക്രിപ്റ്റ് ഇങ്ങനെ വായിച്ചിട്ട് ഇഷ്ടപ്പെടാത്ത പോലെ ആണോന്നറിയില്ല അതവിടെ വെച്ചിട്ട് സ്വാഭാവികമായിട്ട് ഒരു സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം കൺഫ്യൂഷൻ ഉണ്ടാവും കാരണം ഇനിയിപ്പൊ ഇങ്ങനെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ പക്ഷെ പുള്ളിയുടെ ശ്രദ്ധ പുള്ളി പിന്നീടാണ് വേറൊരു കാര്യം കൂടെ പുള്ളി വെളിപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ ഭാര്യയെ വശീകരിച്ചത് ശരിക്കും ഒരു ചിക്കൻ ഉണ്ടായിരുന്നു എന്ന് പുള്ളി അന്ന് തന്നെ ഇവിടെ നിന്ന് അപ്പൊ അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഈ വയറിലൂടെയാണ് ഒരാളുടെ ഹൃദയത്തിലേക്ക് അങ്ങനെ ഒരു ഹൃദയത്തിലേക്ക് കടന്ന ഒരാളും കൂടി ആയതുകൊണ്ട് അല്ല അതിനകത്തൊരു കാര്യം പറഞ്ഞാലും സിനിമ ഇതാണ് അപ്പൊ ഇപ്പൊ നമുക്കൊരു പന്ത്രണ്ടര മണി ഒരു മണിയായി കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ലക്ഷ്യം ബ്രേക്ക് ആവുന്നുള്ളന്താന്ന് അറിയാമോ ഭക്ഷണം കഴിക്കാം വിശപ്പ് എന്ന് പറയുന്ന സാധനം എല്ലാ നമ്മൾ ഒരു പരിധി വരെ നമ്മൾ ഇപ്പൊ എല്ലാവരും ജീവിക്കുന്നതിന്റെ ഒരു പരിധി വരെ നല്ല രുചിയുള്ള ആഹാരം കഴിക്കണം ആക്ച്വലായിട്ട് ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സത്യം പറഞ്ഞ കോംപ്രമൈസ് ആണ് നമ്മുടെ ഒരു ഒരു കുട്ടി ഉണ്ടായിരുന്നു മൈതിരി നമ്മളെ കുട്ടിന്ന് തന്നെ പറയാം അപ്പൊ അവൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കഴിക്കാൻ പറ്റിയില്ല ഞങ്ങൾ ഇവിടെ നിന്ന് എൻജോയ് ചെയ്തിരുന്നു അപ്പൊ അതില് ഭയങ്കര വൈരാഗ്യവും ഭയങ്കര പ്രശ്നമൊക്കെ ആയിട്ട് ഞാൻ സിനിമ കാണില്ല ആഷിക്കിനോട് പറഞ്ഞു തരാണ്ട് അപ്പൊ അതുകൊണ്ട് ആഷിക്ക് എന്ത് ചെയ്തു വലിയൊരു പണി നടത്തിട്ടുണ്ട് വിളിച്ചോ അവിടെ ഉണ്ടാവും ഹായ് എത്ര പോയി അല്ല കാരണം ഈ പാത്രം പാത്രം ഒരു വലിയ മോശം ഞാൻ പറഞ്ഞു ിപ്പോഴത് ആക്ച്വലി എല്ലാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അത് മാത്രമല്ല വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതലുള്ള പാത്രങ്ങള് അവിടെ ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു അന്ന് കഴിക്കാൻ പറ്റാത്ത ില്ല അപ്പൊ അതിന്റെ ഒരു കോംപ്രമൈസ്കത്ത് വേറെ കാര്യണ്ട് ഇത് മൈതിരി മാത്രമല്ലേ ഇതെല്ലാം സിനിമയുടെ ആൾക്കാർ അതെ സ്ലിപ് ആയിട്ട് ഇതെല്ലാം ഇതെല്ലാം ചെയ്തോളണം അതാണ് നന്നാലാണ് പൂർണ്ണമായിട്ട് സിനിമയാവുള്ളൂ ഇതേ നമ്മുടെ ഒരു ഒരു സഹ സംവിധായകൻ ഇരിക്കുന്നു ഞാനിപ്പോ നമ്മളിപ്പോ മാരാഴ്ച ഒരു സംഭവം നമ്മളാ മാരായസന്റെ അവിടെ ഒരു ജോബ് ക്യാൻറ്റീൻ ഉണ്ടായിരുന്നപ്പുറം അവിടുത്തെ പൊറോട്ട കഴിക്കാത്തവരും ആ പൊറോട്ട ഇഷ്ടപ്പെടാത്തവരും നമ്മുടെ ഉള്ളിൽ ഉള്ള ബഡ്ജറ്റ് വെച്ചിട്ട് ശരിയല്ലേ അതെന്താ എന്റെ മട്ടൻ മട്ടൻ എന്റെ മട്ടൻ ഒച്ച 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 എടുത്തോണ്ടിരിക്കുന്നു

ായോണ്ട് റൈറ്റർ ആയതുകൊണ്ട് നമുക്കത് വെറുതെ വിട്ടേക്കാം ഓക്കെ ഒരു പതിനഞ്ച് തുള വെളുത്തുള്ളി ഒരു പത്ത് പത്ത് പച്ചമുളക് നെടുകേ അത് മൂന്നാല് സ്റ്റേജ് ആണ് ഇതിന്റെ പേര് സോൾട്ട് ആൻഡ് പേപ്പർ മട്ടൺ എന്നാണ് പല സ്റ്റേജ് ഉണ്ട് അപ്പൊ ഡെബിങ് എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ പോലെ നടന്നോണ്ടിരിക്കും അഞ്ചു വിശലങ്ങളും പറഞ്ഞാ ഇതിനകത്ത് ഈ ലാലേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ അദ്ദേഹത്തിന് അദ്ദേഹം ഒരു ഒരു കുറച്ച് പ്രായമായിട്ടും ഇതൊരു വിവാഹം കഴിക്കാത്ത കഴിക്കാത്തൊരാളാണ് കുറച്ച് പ്രായമായിട്ടും ഇതുവരെ വിവാഹം കഴിക്കാത്ത ഒരാള് ടോണിക് ബാച്ച് അദ്ദേഹം അതിന് പ്രേമിക്കാൻ പോയിട്ടു പ്രേമിക്കാൻ പോലും നടക്കാത്ത നടക്കാത്തൊരാള് അപ്പൊ അദ്ദേഹത്തിന്റെ ഓളിനോളായ കുക്കാണ് ഞാൻ ഭാര്യ സ്ഥാനത്തുള്ള കുക്ക് വേണമെങ്കിൽ പറയാം ദോസ്താനയുടെ അപ്പൊ അപ്പൊ എന്റെ ഭക്ഷണം കൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന് വേറെ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം അതിലും പാത്രം കഴുകാനാണോ അതോ സാറാ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കണം അതിന്റെ മിനിമം സാധനം അറിയാം ഉപ്പ് ഉപ്പ് മസ്റ്റാണ് മുളക് മസ്റ്റാണ് ഈ മുട്ട എന്താ ചെയ്യാ ഈ കുട്ടി നന്നായിട്ട് കുക്ക് ചെയ്യുന്നു എത്രയും കറക്റ്റ് ആയിട്ട് പറഞ്ഞു അതെണ്ണിനൊരു പെണ്ണ് സഹായിച്ചില്ലേടാ ഈ സിനിമയുടെ കഥ ആരായിരുന്നു ഇവിടെ ഓക്കെ കരങ്ങോണ്ടിരിക്കാണ് പാവം ശാന്തേട്ടാ ഒന്ന് പ്ലീസ് ഇദ്ദേഹാണ് ഈ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന മൂവിയുടെ കഥ എഴുതിയ ഇൻസ്പിറേഷൻ ഫുഡ് എഴുതിയാണ് ഇപ്പോ ഈ നമ്മുടെ ഈ മട്ടൺ കറിയുടെ സെക്കൻഡ് സ്റ്റേജാണ് അതായത് ഇപ്പോൾ അത് വെന്തിരിക്കുന്ന ഈ സാധനം നമ്മൾ നന്നായിട്ട് വരത്തി എടുക്കുന്ന ഒരു ഒരു സംഗതി നാടൻ സ്റ്റൈലുടെ പ്രിപ്പറേഷൻ ആണ് ഇതിലേക്കാണ് പോകുന്നത് മൈതിലി എണ്ണ കുറച്ചെടുക്കും ഈ എണ്ണ വളരെ കുറച്ച് മതി കാരണം കടുക് പൊട്ടാൻ മാത്രമുള്ള എണ്ണയാണ് ശരീരത്തിന് നല്ലത് ഇപ്പോൾ ഇതിനകത്ത് ഈ മട്ടൻ്റെ ഒന്നും ചിലപ്പോൾ കടുക് പൊട്ടിക്കണമെന്നില്ല ഈ കടുക് പൊട്ടിക്കില്ല ശരിക്കും പറഞ്ഞാൽ കോട്ടയം അങ്ങോട്ടുള്ളവരാണ് തിരുവല്ല കോട്ടയം അങ്ങനെ ശരിയൊക്കെ അങ്ങോട്ട് പോയാൽ കടുവൊന്നും പൊട്ടിക്കലില്ല ഇറച്ചിയിൽ കടുക് പൊട്ടിക്കില്ല അപ്പോൾ നമുക്ക് ഈ കടുക് പൊട്ടിക്കുന്നതിന് ഇഷ്ടമായതുകൊണ്ട് ഒ അതിപ്പോ നിങ്ങൾ അറിയല്ലോ നിങ്ങളെപ്പോ ജനറേഷന് കടു പൊട്ടിക്കണതിനാ ഒച്ചേക്കാൻ പറയും അല്ല ഇതിൽ കടു പൊട്ടിക്കണത് ഒച്ചേക്കാനല്ലേ നമ്മുടെ ഈ കറിവേപ്പില ഏറ്റവും വലിയൊരു ടേസ്റ്റ് മേക്കറായിട്ട് എനിക്ക് തോന്നുന്നു ഇതുപോലെ നല്ല മൂത്ത കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് ഭയങ്കരമാണ് നമ്മുടെ തട്ടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ തണ്ടടക്കുന്നിങ്ങനെ ഇടും അപ്പോൾ നമുക്ക് കൂടാതെ ചെറുതായിട്ടൊന്ന് ഒന്ന് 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 നോക്കണം ആ കറിവേപ്പതിന്റെ ആ ഒരു തള്ളി ഇത് മാറണം അതായി കഴിഞ്ഞാൽ നമ്മൾ ഈ കഴിഞ്ഞു വെളുത്തുള്ളി ഒന്ന് മൂട്ട് വരുമ്പോൾ അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇതിപ്പോ ഈ ഇതിനകത്ത് ഇപ്പം നമ്മൾ ഈ സവാള എടുത്തിരിക്കുന്നത് ഇത് ഇത് ഇങ്ങനെ ഒരു ഒരു കട്ട കട്ട കട്ടയായിട്ടുള്ള പിസ്സ നമ്മൾ മറ്റേ സാധാരണ ഇങ്ങനെ അറിയുന്ന നീളത്തിലറിയണത് അപ്പോൾ അത് കുറച്ച് വേവാൻ കുറച്ച് സമയം എടുക്കും അതുകൊണ്ട് ചെറിയ ചെറിയ കട്ട കട്ടയായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ സവാള ഒരു ടേസ്റ്റ് ഉണ്ടാകും ഓക്കെ പിടിച്ചോണ്ട് മുളകൊക്കെ ഞങ്ങൾ ആവശ്യത്തിനാണ് മുളകന്റെ സ്റ്റേജിലേക്ക് വരുന്നുള്ളൂ ആ പച്ചമുളകിൻ്റെ സ്റ്റേജിലേക്ക് വരുന്നുള്ളൂ എനിക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകരോട് പറയാനുള്ളത് മാക്സിമം എണ്ണ കുറയ്ക്ക ഈ എണ്ണയുടെ ഇതിൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ചട്ടിയിലടി പിടിക്കാണ്ടിരിക്കാൻ ഇതിൻ്റെ ഒരു ഒരു ഇത് മാത്രമേ ഉള്ളു അല്ലാണ്ട് അത് എണ്ണ കയറ്റി വെറുതെ നമ്മളുള്ള കൊളസ്ട്രോളും അല്ലെങ്കിൽ അതുപോലുള്ള സംഭവങ്ങളാവണ്ട ഈ കടുക് പൊട്ട എന്ത് സൺഫ്ലവർ ആയാലും വെളിച്ചെണ്ണ ആയാലും എന്തായാലും നമ്മൾ മാക്സിമം അത് കുറയ്ക്കുന്നതാണ് ശരീരത്തിന് നല്ലത് അപ്പം ഉപയോഗിക്കുന്നത് ഇതിപ്പോ ചട്ടി ഈ സാധനം അതിനുള്ള പിടിക്കാണ്ടിരിക്കണി അങ്ങനെയല്ലേ പറഞ്ഞത് ഈ ജനറേഷൻ ജനറേഷൻ ഈ ഈ പറയുന്ന സാധനം ഈ പറയുന്ന സാധനം ഇതിന്റെ താഴേക്ക് ഞങ്ങളുടെയൊക്കെ ഭക്ഷണം പറഞ്ഞാൽ കങ്ങം പിടിക്കാന്ന് പറയും ഇതൊക്കെ ഏറിപ്പിടിക്കുക അതിന് വെള്ളം ഒരു ഒരു രണ്ടിന്റെ ഇടയിൽ പ്രവർത്തിക്കേണ്ട സാധനമാണ് എണ്ണ അപ്പൊ അതിനാവശ്യത്തിന് ഉപയോഗിച്ചാ പോരേ അപ്പ മൈതിലി ഒന്ന് ഒന്ന് ഇളക്കിയത് പക്ഷേ ഒരു കാര്യം ശരിയാട്ടെ ഇവിടെ ചെയ്ത് പരിചയം ഉണ്ട് കേട്ടോ ഞാൻ ഇത്ര നേരം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഓംലൈനിക്ക് ചോദിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി എന്തെങ്കിലുമൊക്കെ ചെയ്യും ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ ഈ വെയിലത്ത് ഈ പുകയത്തൊക്കെ നിന്ന് ഈ സാധനം ഉണ്ടാക്കുന്നു വെയിലല്ല പുകയത്ത് നിന്ന് സംഭവം ഉണ്ടാക്കുന്നു പക്ഷെ അത് ആർത്തിയോടെ കഴിക്കുന്ന ഭർത്താക്കന്മാര് അല്ലെങ്കിൽ വീട്ടുകാർ അവർ അവരത് ആർത്തിയോടെ കഴിക്കുമ്പോൾ സ്ത്രീകളുടെ ഒരു സംഭവം ഭയങ്കര ഭയങ്കര സംഭവത്തെ കണ്ണീരല്ല എല്ലാം തെറ്റാണ് അല്ല ഏറ്റവും നല്ല ഞാനൊക്കെ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയാമോ അവർ പറയും ഓ വെച്ച സാധനം നന്നായിട്ട് കഴിക്കണു കഴിക്കണേ കാണുമ്പോ ഞങ്ങക്ക് ഭയങ്കര സന്തോഷമാണോ ഇപ്പൊ തന്നെ ഇത്രയും വേർത്ത് അത് അത് കഴിക്കുമ്പോൾ ഒരു ഇതുണ്ട് നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ജോബ് സാറ്റിസ്ഫാക്ഷൻ അവിടെയാണ് പാട്ടിനെ കുറിച്ച് കംപ്ലീറ്റ്ലി എന്താ പറയുന്ന ഒരു ഭക്ഷണം വരിക്ക ചക്ക വരിക്കടപ്പുറം അതുപോലെ പുളിശ്ശേരി മാമ്പഴ പുളിശ്ശേരി അതിനകത്ത് കവി സങ്കല്പിച്ചിട്ടുള്ള പിടിക്കുമ്പോ വഴുക്കണം അതായത് നമ്മൾ ഈ മാമ്പഴ പുളിശ്ശേരി നമ്മള് ഇലയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിടിച്ച് കഴിയുമ്പോ ഇത് വഴുക്കിപ്പോ കയ്യില് നിക്കാത്ത അതായത് കഴിച്ചിട്ടോ പിന്നെ അപ്പൊ ഈ മാമ്പഴം വിളിച്ചപ്പോ നമ്മളിങ്ങനെ പിഴിയും മാമ്പഴം പിഴിയുന്ന സംഭവം പിഴിയുന്ന സമയത്ത് വഴുക്കി പോവും അതുപോലെ വലക്കുന്നുള്ള പ്രണയത്തിനെയും ഭക്ഷണത്തിനെയും നാടൻതിരിമിച്ച് ചേർത്തു പാടാടാൻ ആ പാട്ടൊന്നും പാടിക്കുന്ന മുല്ലപ്പൂച്ചിരിയോ നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കണല്ലോ പ്രേക്ഷകർക്ക് അവസാനം എല്ലാ റെസിപ്പിയും നമ്മൾ കുറച്ച് കുറച്ച് ലാസ്റ്റ് ഈ എനിക്കൊന്ന് ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകരില് എനിക്കൊന്ന് മേൽ വിഭാഗങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ സ്ത്രീകളെ സ്ത്രീകൾക്ക് ചിലപ്പോൾ എന്താണ് അതല്ല നമുക്കത് ആവശ്യത്തിന് മതിയല്ലോ എന്ന് ചിലപ്പോൾ നല്ല ചിലവർക്ക് ചില കണക്കൊക്കെ ഉണ്ടാവും

സമയം എടുക്കുന്ന ഞങ്ങൾക്ക് കഴിക്കണമല്ലോ ഇതിൽ മാത്രം കാണിച്ചാൽ കാണിച്ചാ അവനൊന്നും എന്റെ രീതിയിലായില്ലെങ്കിൽ നാളെ ചിലപ്പോ നിങ്ങൾ ഇത്ര വർത്താനൊക്കെ പറഞ്ഞിട്ട് നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ കഴിയുമല്ലോ ഇത് പിന്നെ മുളകൂടി ഇട്ട് ഇതാക്കുമ്പോ ചെയ്യാം ആ നമ്മള് ഇടിച്ച മുളകൂടി അപ്പൊ എന്താ ഇത് ഇടിച്ച മുളക് ഇത് ഇതാണ് നമ്മൾ ഇനി ഇതിനകത്ത് ഇടാൻ പോകുന്നത് അപ്പൊ ഇത് എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇതെല്ലാം ഞങ്ങളുടെ ഒരു ടേസ്റ്റിന്റെ സംഭവമാണ് കേട്ടോ ഫൈനൽ പ്രൊഡക്റ്റ് ഇതിനകത്തേക്ക് ഇടാൻ പോകുന്നത് ഇപ്പൊ നമ്മൾ കപ്പയുടെ വെള്ളം ഉപയോഗിക്കുന്നവളുണ്ട് ഇപ്പൊ മട്ടൺ നമ്മൾ ഇതിനകത്തേക്ക് ഇനി ഇവനൊന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് കിടന്നു വർത്താനം പറയും ഇങ്ങനെ ഇടുന്നു പതിനീസൊക്കെ അപ്പൊ അതുവരെ നമ്മൾ വെച്ചൊന്ന് മൂട പിന്നെ കുറച്ചേരം സംസാരിക്കാൻ കൂടി വെക്കുന്നു അപ്പോഴേക്കും മൈദിലി ഇതൊന്ന് മോളെ ആ കൊണ്ടുവന്നാൽ അപ്പൊ മൈതിലി അതിന്റെ കാര്യം നോക്കുന്നു നല്ല സുന്ദരമായ ഞങ്ങളുടെ സോൾട്ട് ആൻഡ് പെപ്പർ മട്ടൺ ആയി കഴിഞ്ഞ് ഒന്നും മണമുണ്ട് ഇനിയിപ്പോ ഞാൻ മൈദിലി എന്റെ ഒരു ഡയറക്ഷനിൽ മൈതിലി അവിടെ കപ്പ ഉണ്ടാക്കുന്നു മൈദിലി അകത്തുണ്ട് അത് ഡയറക്റ്റ് വിളിച്ചാൽ മാത്രമല്ല കേരളത്തിൽ ആദ്യമായിട്ട് പല പല കപ്പകളുണ്ട് അപ്പൊ കപ്പ മൈതിരി സാധാരണ നമ്മൾ കപ്പ ഉണ്ടാക്കുന്നത് ഇങ്ങനെ കഷ്ടം കഷ്ണോട്ടൊക്കെ നമ്മുടെ ഈ ഇത് കപ്പ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ മട്ടൺ ഒഴിച്ച് ഇത് കഴിക്കണം മനസ്സിലായില്ലേ അപ്പം അതിന് അതിന് അതാണ് അതിൻ്റെ മെയിൻ സംഭവം ഇതിനകത്ത് വേറെ സംഭവം വെച്ചാൽ നന്നായിട്ട് വെളുത്തുള്ളി ചുവന്നുള്ളി വേപ്പില കടുക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഞങ്ങളുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച് ഉണ്ടാക്കിയാണ് പിന്നെ വയറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ദേക്കാനും വളരെ എളുപ്പമാണ് ചവയ്ക്കേണ്ട ആവശ്യമുള്ളൂ ഇത് ഇത് ഇതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മളിതിനകത്തേക്ക് നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ട് കുറച്ച് പോർഷൻ അത് കുറച്ച് പോർഷൻ മട്ടൺ ഇട്ട് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണെന്നാണ് ഞങ്ങളൊരിത് ഒരു കപ്പ ഇങ്ങനെയും വെക്കാം ഇതൊരു കപ്പ പുഴുക്കല്ല അല്ലെങ്കിൽ കപ്പ വളർത്തും തമ്മിൽ ജോയിന്റ് ആവുന്ന സ്ഥലേ ഇതാണ് സോൾട്ടാൻ ഇതാണ് സോൾട്ടാൻ പെപ്പർ ാണ് റിയാ റിയാക്ഷൻ ആണ് പൊള്ളരുത് ആരും എരി എനിക്കിരു എരിവ് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടാക്കിയ ആള് ാണ് പെപ്പർ മട്ടൺ ഒരു സംശയാണ് അല്ലെങ്കിൽ എഴുത്തുകാരന്റെ സംശയാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാരും സംശയമാണ് നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണോ ജീവിക്കുന്നത് അത് ജീവിക്കാൻ വേണ്ടിയാണോ ഭക്ഷണം ഇത് നിങ്ങൾ എല്ലാരും നിങ്ങളുടെ ചോദിക്കേണ്ട അടുത്തൊരു കൊസ്റ്റാണ് ഞാനും കൊറേ കാലമായിട്ട് എന്റെ അടുത്ത് ചോദിച്ചോണ്ടിരിക്കുന്ന എനിക്കെല്ലാം മനസ്സിലായി അതെ പറയുന്നത് അപ്പം നമുക്ക് സമാധാനമായിട്ട് കഴിക്കാം അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സിനും ഇത് ഇത് ഹോസ്റ്റ് ചെയ്തിട്ടുള്ള Oh, or, or ും എല്ലാവർക്കും ഓക്കെ ഞങ്ങൾ എല്ലാവരും നന്ദിയും നല്ല നമസ്കാരം നല്ല നമസ്കാരം താങ്ക് യു സോ മച്ച്